ഹായ്, നമസ്കാരം. സുധിനാണ്. ഞാനെന്നുള്ളതേ കോഴിക്കോടാണ്. കോഴിക്കോട് ഇവിടെ ടൗണിൽ തന്നെയാണ് വരുന്നത്. നമ്മുടെ ബൈപ്പാസിൻ്റെ സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ്. പുതിയ പ്രൊഡക്റ്റായിട്ടാണ് നിങ്ങളുടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ സുധിലും ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് എത്തിയാണ്. അതായത് നമ്മളൊരു 2-2.5 മാസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ സൂചിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ 3D welded മെഷീൻ്റെ വർക്ക് നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് 3D മെഷീനെ കുറിച്ച് പറയാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് സുധിൽ തന്നെ പറയും. അതായത് എൻ്റെ ഈ ബാക്കിൽ കാണുന്ന അതാണ് ഫെൻസിങ്. നമ്മുടെ ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടാണ്. ഇതിപ്പോൾ ഒരു പുതിയ വീടിൻ്റെ വർക്ക് നടക്കുന്ന സൈറ്റാണ്. അപ്പോൾ വീടിൻ്റെ മൂന്ന് സൈഡ്, നമ്മളിപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ മൂന്ന് സൈഡ് നമ്മൾ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ സൈഡും കൂടി കവർ ചെയ്തിട്ടാണ് ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയലിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് 65 മീറ്ററോളം 3D welded മെഷാണ്. ഈ 3D welded mesh എന്ന് പറയുന്നത് ടാറ്റയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളിലൊന്നാണ് 3D welded mesh. അത് നമുക്ക് 3 ഫീറ്റ് മുതൽ 6 ഫീറ്റ് വരെ നമുക്ക് അവൈലബിൾ ആണ് സൈസുകൾ. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വെൽഡിങ്ങും കാര്യങ്ങളും മാക്സിമം ഒഴിവാക്കിക്കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ കേസ് എന്ന് പറയുന്നത് നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മതിലിൻ്റെ മുകളിൽ ചെയ്തതായതുകൊണ്ട് നമുക്ക് പ്ലേറ്റ് അടിച്ചിട്ട് പ്ലേറ്റിൻ്റെ മുകളിൽ ടവർ ബോൾട്ട് സ്കോച്ച് സ്ക്രൂ കയറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കാല് വെൽഡ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്. കാര്യം നമുക്കിതിന് വരുന്ന കാലുകൾ ഏകദേശം 4 അടിക്ക് 6 അടിയുടെ കാലാണ് വരിക. അപ്പോൾ 2 അടി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സെയിം ഹൈറ്റിലാണ്, 2 അടി പറഞ്ഞാൽ കുറച്ച് കുറവുണ്ട്, കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് ഈ പ്ലേറ്റിലേക്ക് വെൽഡ് ചെയ്ത് വെച്ചതിന് ശേഷം 2.5 മീറ്ററിൻ്റെ സൈസിൽ വരുന്ന പാനൽസാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ പാനൽസ് ജോയിൻറ്റ് വരുന്നത് ഓരോ കാലിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കുറേ കാലങ്ങളായിട്ട് വിചാരിക്കാം. അപ്പോൾ ശ്രുതിലും ഞാനൊന്ന് ഇതിനായിട്ട് കോഴിക്കോട് വന്നാ ശ്രുതിലെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഇവരായിട്ട് ഷെയർ ചെയ്യാം.
ഹായ്, നമ്മൾ ഇവിടെ work 3D mesh ആദ്യമായിട്ടുമാണ്.
നമ്മൾ 3D mesh ആദ്യമായിട്ടാണ് നമ്മൾ.
നമ്മൾ എനിക്ക് തോന്നുന്നു 2 മാസം കണ്ടു കഴിഞ്ഞു ഇവിടുത്തെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട്.
അതെ,
അപ്പോൾ ഇതിലൂടെ പാസ് ചെയ്യാറുണ്ട്, പക്ഷേ എടുക്കാനൊരു സമയം കിട്ടാറില്ല. പിന്നെ ഇവിടെ 3D mesh അങ്ങനെ നമ്മൾ നോർമലി ചെയ്തിട്ടില്ല. 3D mesh നമ്മൾ ഇതിപ്പോൾ ഒരു ആർക്കിടെക്ചറിൻ്റെ കീഴിൽ വരുന്ന ഒരു വർക്കായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തതാണ് ഈ ഒരു വർക്ക്. യൂസ് ചെയ്യുന്നുള്ള 3D മെഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ടാറ്റാ സ്റ്റീലിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം മെറ്റീരിയലാണ് 3D mesh എന്ന് പറയുന്നത്. അതായത് 4 mm വയർ തിക്നെസ് വരുന്ന വയേഴ്സാണ് വരുന്നത്. എല്ലാം സ്പോട്ട് വെൽഡ് ചെയ്ത് അതിൻ്റെ മുകളിൽ തന്നെ പൗഡർ കോട്ടിങ് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ ആക്ച്വലി ഇത് അങ്ങനെ കടന്നോളൂ, ഇതിലൊന്നും വരാനില്ല. നമ്മൾ ബീച്ച് സൈഡ് അതുപോലെ തന്നെ നമ്മുടെ ഈ ഉപ്പുകാറ്റ് കെട്ടുന്ന പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന, ചെയിൻ ലിങ്കിനെക്കാട്ടിലും കുറച്ചും കൂടി ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് 3D mesh എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ടെക്നോളജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ആൻറ്റി ക്ലൈമ്പിംഗ് ടെക്നോളജിയാണ് ഈ ഒരു ഗ്യാപ്സ് പറയാനുള്ളൊരു കാര്യം. അതായത് ഈ ഗ്യാപ്സ് ഇട്ടിരിക്കുന്നത്, അതായത് ആരും ചവിട്ടി കയറരുത്, ആ ഒരു കൺസെപ്റ്റിലാണ് ഈ 2 × 8 ഇഞ്ച്. ഈ 2 × 8 ഇഞ്ച് എന്ന് പറയുന്നത് ആരും ഒരു വിരൽ വെച്ച് ചവിട്ടി കയറരുത് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ്, എഞ്ചിനീയറിംഗ് കൺസെപ്റ്റിലാണ് ഈ ഒരു 3D mesh എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലിപ്പോൾ ആക്ച്വലി നമ്മൾ പുറത്തുനിന്ന് നമ്മളൊരു വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ആങ്കർ ബോൾട്ട് ചെയ്യുക, ബാക്കിയെല്ലാം അതുപോലെ തന്നെ വരുന്നത് 8 ഫീറ്റിൻ്റെ പാനൽസ് ആയിട്ടാണ് വരിക. 8 ഫീറ്റിൻ്റെ പാനലിൽ പോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നട്ട്സും ബോൾട്ട്സും എല്ലാം ടാറ്റാ സ്റ്റീൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ക്ലിപ്സും സ്പൈഡർ ക്ലാമ്പ് എന്ന് പറയും. അങ്ങനെയാണ് ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ഒക്കെ വരുന്നത്. വേറെ ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് നമ്മൾ ഇതിപ്പോൾ കോൺക്രീറ്റ് ആണ്, ഈ കോൺക്രീറ്റിൽ നമ്മളൊരു ആങ്കർ ബോൾട്ട് അടിച്ച് ഉറപ്പിച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ ഇതിൽ അഡീഷണൽ ആയിട്ട് വരുന്നില്ല. ബാക്കി എല്ലാ മെറ്റീരിയൽസും ടാറ്റാ സ്റ്റീലിൻ്റെ മെറ്റീരിയൽസ് ആണ്. പിന്നെ നമുക്ക് ജസ്റ്റ് ആ ചെയ്തെടുത്ത് മാത്രം ഒന്ന് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആക്ച്വലി ആ കളേഴ്സ് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു വേരിയേഷൻ തോന്നുന്നത്. അത് നമ്മൾ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അടുത്ത വർക്കോട് കൂടി എന്തായാലും ആ ഒരു പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ 2-3 കാലുകൾക്ക് ചെറിയൊരു നമ്മൾ ചെയ്തപ്പോൾ അത്ര ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഓവറോൾ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തോ ഒരു 1-2 കാലുകൾ ഇളകുന്നുണ്ട്, കുഴപ്പമില്ല, നമ്മൾ സർവീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് തന്നെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊരു നല്ല രസമുള്ളൊരു വീടാണ്. ഒരു ആർക്കിടെക്ചറൽ കൺസെപ്റ്റ് വെച്ചിട്ട് നല്ല ട്രസ് വർക്ക് പോലെയുള്ളൊരു വീടാണ്, ഓടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
നമ്മുടെ ചെയിൻ ലിങ്ക് പോലെ ഒരുപാട് സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ പറയാനില്ല. ഇതിപ്പോൾ പറഞ്ഞാൽ 4 mm തിക്നെസ്സുള്ള വയറ് പൗഡർ കോട്ട് ചെയ്ത് പെയിൻറ്റ് കോട്ട് ചെയ്ത് വരുന്നതാണ്. സ്പേസിംഗ് ഒക്കെ സുധിൽ ഓൾറെഡി പറഞ്ഞു. കാലുകളുടെ ഗ്യാപ്പ് 2.5 മീറ്ററാണ്, അതിലേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ പിന്നെ മാറ്റങ്ങളും കാര്യങ്ങളും വരുത്താനൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മളുടെ ഒരു ആർക്കിടെക്ട് ഫേം ഉണ്ട്, അവർ മുഖാന്തരം കിട്ടിയിട്ടുള്ള വർക്കാണ്. അവർ ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് വർക്കുകൾ നമുക്ക് തരുന്നതാണ്. അപ്പോൾ അവർ തരുന്ന വർക്കുകൾ നമ്മൾ അത്രയും ക്വാളിറ്റിയോട് കൂടിയേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ന് വന്നപ്പോൾ നമ്മൾ കണ്ടുള്ള റെക്ടിഫിക്കേഷൻ എന്തായാലും നമ്മൾ അടുത്ത ആഴ്ച ഒന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും. വീടിൻ്റെ ഹൗസ് വാമിംഗ് ഒന്നും ആയിട്ടില്ല. ഇനി എത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതൊരു പുതിയ മെറ്റീരിയലാണ്. അതാണ് നിങ്ങളുടെ അടുത്ത് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ അത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്ന് ചെയ്തത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വീടിൻ്റെ അല്ലെങ്കിൽ റിസോർട്ടുകൾ, വീട്, പുതിയ വീടുകൾ, ഇതിൻ്റെയൊക്കെ കോമ്പൗണ്ട് വാളിൻ്റെ മുകളിൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഒന്നാണ് 3D welded mesh. ഇത് ടാറ്റയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ, Tata wiron മാത്രമേ വരുന്നുള്ളൂ. അതിൽ ഞാൻ പറയുന്നത് പൈപ്പ് ഉപയോഗിക്കുന്നത് 2.5x1.5 Tata സ്റ്റെക്ചൂറയുടെ പൈപ്പ് പൗഡർ കോട്ട് ചെയ്ത് പെയിൻറ്റ് കോട്ട് ചെയ്ത് വരുന്നതാണ്. അതിൻ്റെ മുകളിൽ പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ മുകളിൽ കറക്റ്റ് പഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 mm വയറാണ്. അതുപോലെ തന്നെ 2.5x1.5 പൈപ്പാണ് സൈസാണ് വരുന്നത്. മുകൾ ഭാഗത്ത് അവർ തന്നെ വരുന്ന ഒരു ക്യാപ്പ് ഉണ്ട്, അതായത് PVCയുടെ ക്യാപ്പ് ഉണ്ട്. അത് വെച്ച് ക്ലോസ് ചെയ്താണ് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 3 ക്ലാമ്പാണ് ഒരു പിന്നെ നമ്മുടെ പൈപ്പിൽ കൊടുക്കുന്നത്, ഒരു കാലിൽ കൊടുക്കുന്നത്. അതിൻ്റെ പേര് സ്പൈഡർ ക്ലാമ്പ് എന്നാണ്. അത് കൃത്യമായിട്ട് നമുക്ക് വൺസ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അത് ഊരിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മെത്തേഡ് ഓഫ് നമ്മുടെ ക്യാപ്പാണ്, മീൻസ് നെട്ടും ബോൾട്ടാണ് വരുന്നത്. ഇത്രയൊക്കെയാണ് ഈ സൈറ്റിലെ വിശേഷങ്ങൾ വരുന്നത്. എന്തായാലും നല്ല ചൂടാണ്, കോഴിക്കോടൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അതുകൊണ്ട് വന്നത് നന്നായി. കാരണം നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാനും കാര്യങ്ങൾക്ക് ഒരു കണ്ടുപിടിക്കാനും കാര്യങ്ങൾക്കും സൗകര്യമായി. എനിവേ, അപ്പോൾ അങ്ങനെ ഇന്ന് പുതിയൊരു മെറ്റീരിയൽ 3D mesh ഇതിന് മുന്നേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
നിലമ്പൂർ സൈറ്റിൽ നമ്മൾ വീടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നില്ല, വീടിൻ്റെ മുൻഭാഗത്ത് ഓപ്പൺ ടെറസ് ക്ലോസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷൻ ആയിരുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കാം. ഞങ്ങളെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ എല്ലാ വീഡിയോയും അതുപോലെ ഈ വീഡിയോയും താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിൽ കാണിച്ചാൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇനിയിപ്പോൾ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് സൈറ്റ് കൂടി കോഴിക്കോടുണ്ട്, കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിക്കും. ഇനി 2-3-4 വീഡിയോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരാനുണ്ട്. ഇതും ഇതിൻ്റെ നമ്മുടെ വർക്ക് ചെയ്യുന്നത് കുറേ വീഡിയോസ് ക്ലിപ്സ് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചത് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ പുതിയൊരു മെറ്റീരിയൽ ആയതുകൊണ്ടും. എനിവേ, ഇന്നിവിടെ ചെയ്തിട്ടുള്ള 4 അടി ഹൈറ്റിൽ ഒരു 65 മീറ്റർ 3D welded മെഷാണ്. ഇതുപോലെ റിക്വയർമെൻറ്റ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.